എൻ്റെ ഒരു മൂന്നാമത്തെ വീടാണ്. അത്രമാത്രം ഇവിടെ ഉള്ളവരെന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. പിന്നെ ധാരാളം നമ്മുടെ തമാശകളും വേദനകളും പരിഭവങ്ങളൊക്കെ പറയാനുള്ള ഒരിടം കൂടിയായിരുന്നു അത്. അതിനുശേഷം ഞാൻ ഈ സ്കൂളിൽ എത്തിപ്പെട്ടത് കാരണമായ ഈക്കാട്ടുമനയിലെ അന്ന് നാരായണ മാഷായിരുന്നു ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അദ്ദേഹത്തോട് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. അതേപോലെ തന്നെ അന്ന് മാനേജറായിരുന്ന അദ്ദേഹത്തിൻ്റെ അമ്മ ഇപ്പം നമ്മെ വിട്ടുപോയിരിക്കുന്നു. അവരെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. പിന്നെ വന്ന കുഞ്ഞനിയൻ, പേര് പോലെ തന്നെ കുഞ്ഞനിയൻ എനിക്ക് എൻ്റെ അനിയൻ തന്നെയാണ്. ആ ഒരു സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ടാണ് ഞാൻ കുഞ്ഞനിയനോട് പെരുമാറാറുള്ളത്, തിരിച്ചും. പിന്നെ ഇപ്പോൾ സതീശേട്ടനെ എനിക്ക് സ്കൂളിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സതീശേട്ടനെ നന്നായി അറിയാമായിരുന്നു. സതീശേട്ടനിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ആരെന്ത് കാര്യം പറഞ്ഞാലും ആരാന്നൊന്നും നോക്കില്ല, എന്ത് പ്രശ്നമായാലും എത്ര ബുദ്ധിമുട്ടിയായാലും അത് സാധിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടെന്നുള്ളതാണ്. അത് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ എൻ്റെ റിട്ടയർഡ് ചെയ്തു പോയ എൻ്റെ സഹപ്രവർത്തകരെ കുറിച്ച്, അവരെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ വേദനയോടുകൂടി ഓർക്കുന്ന ഒരു 4 മുഖങ്ങളുണ്ട്. ഒന്ന് സിന്ധുവിൻ്റെ അച്ഛൻ, മറ്റേത് സരോജിനി ടീച്ചർ, ജയമാഷ്, അസൈനാർ മാഷ്. അവരുടെ ആത്മാവ് ഇപ്പോഴും ഇതെല്ലാം കണ്ട് കാണുന്നുണ്ടാവും എന്നുള്ളൊരു ആശ്വാസത്തിൽ ഞാൻ നിൽക്കുകയാണ്. മറ്റുള്ളവരെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ, ഏത് കാര്യത്തിനും അവരെൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് വയ്യാത്ത സമയങ്ങളിലെല്ലാം നേർച്ചകളായിട്ടും വഴിപാടുകളായിട്ടൊക്കെ അവരുടെ ആ കരുതൽ പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ ഓരോ ഫോൺ വിളികളും എനിക്ക് വല്ലാത്ത സന്തോഷവും സമാധാനവും ആശ്വാസമൊക്കെ നൽകിയിരുന്നു.
പിന്നെ എൻ്റെ ഇപ്പോഴുള്ള സഹപ്രവർത്തകരെ കുറിച്ച്, സ്കൂളിൻ്റെ നന്മ മാത്രം വിചാരിച്ച് ഓടി നടക്കുന്ന ഹരിമാഷ് ഇല്ല, ഞാൻ ഹരിയെന്നേ വിളിക്കാറുള്ളൂ. കാരണം ഹരി വന്നത് തൊട്ടിട്ട് ഇന്ന് വരെ ഉള്ള ആ ഒരു ബന്ധം അങ്ങനെയാണ്. തിരിച്ചും വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും എല്ലാ അംഗീകാരങ്ങളും എനിക്ക് ഹരി തരാറുണ്ട്. ഹരിയെ പോലെ തന്നെയാണ് എനിക്ക് രാജേന്ദ്രനും സലാമും മണികണ്ഠനും. അപ്പം ഞങ്ങൾ ഇപ്പം ഇവിടെയുള്ള ഞങ്ങളെന്ന് ഞാൻ പറയണില്ല, മറ്റുള്ളവർ വളരെ കുറച്ച് പേര് മാത്രമേ സീനിയേഴ്സായിട്ടുള്ളൂ. ബാക്കിയൊക്കെ പുതിയ കുട്ടികളാണ്. കുട്ടികൾ എന്നുദ്ദേശിച്ചത് ഞാൻ എൻ്റെ ടീച്ചേഴ്സിന് തന്നെയാണ്. അതിലെ ബീന, ബിന്ദു, സിന്ധു, ശ്രീജ, ധന്യ, ഗിരിജ, ഓമന, ജയ, എത്ര പേരേ ഉള്ളൂ. അവരെ ശരിക്കും ഞാൻ എൻ്റെ സഹപ്രവർത്തകരെക്കാൾ കൂടുതൽ അതല്ല, അവർ എൻ്റെ ഒരു കൂടപ്പിറപ്പുകളെ പോലെ, അനിയത്തിമാരും അനിയന്മാരോട് പോലെയാണ് ഞാൻ പെരുമാറാറുള്ളത്. പിന്നെ ഞാൻ പഠിപ്പിച്ച 12 കുട്ടികൾ ഈ സ്കൂളിൽ അധ്യാപകരായി ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അവരും മറ്റുള്ളവരും ഞാൻ അവരെ സാധാരണ വിളിക്കാറുള്ളത് കുട്ടിയോളെ എന്നാണ്. കാരണം എൻ്റെ മക്കളുടെ പ്രായമുള്ളവർ തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ള കുട്ടികൾ. ആ കുട്ടിയോളെ എന്നുള്ള വിളിയിൽ നിന്ന് തന്നെ അവരെന്നും എൻ്റെ കുട്ടികളുമാണ്. അപ്പോൾ ശരിക്കും ഞാൻ സഹപ്രവർത്തകർ എന്ന് പറയുന്നതിനേക്കാൾ കൂടപ്പിറപ്പുകളുടെ കൂടെയും എൻ്റെ കുട്ടികളുടെ കൂടെയാണ് ഞാൻ എനിക്കിവിടെ ഇത്ര കാലം നിന്നത്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അസുഖമായിരുന്ന സമയത്ത് പോലും അവരുടെ ആ ഓരോ അന്വേഷണങ്ങളും കരുതലും സ്നേഹവും ഒക്കെ വളരെ വലുതായിരുന്നു. തിരിച്ച് അവരും എന്നോടൊരു ചേച്ചിയോടെന്ന പോലെയും എന്നെ അതേപോലെ തന്നെ എന്നെ അമ്മയെ പോലെയാണ് അവർ കാണുന്നത്. എന്ത് കാര്യം പറഞ്ഞാലും എനിക്കത് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പണ്ടത്തെ പോലെ എഴുതലൊന്നുമല്ലല്ലോ, ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡാണ് എല്ലാം. ആ സമയത്തൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളിലും അതേപോലെ തന്നെ സമ്പൂർണ്ണയിലും സഹിതം യുഡൈസ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്ന സമയത്തൊക്കെ കുറച്ചൊക്കെ ഞാൻ എടുക്കാറുണ്ട്. പക്ഷെ എങ്കിലും അവർ ചെയ്യുന്നത് പോലെ എനിക്ക് ചില സമയത്ത് ഞാൻ തപ്പി പിടിക്കുന്ന സമയത്തൊക്കെ ഞാൻ കുട്ടിയേത് എന്താ ചെയ്യുക എന്ന് ചോദിച്ചാൽ ടീച്ചറെ ഞാൻ ചെയ്യാം അങ്ങോട്ട് തന്നോളൂ എന്ന് പറയുന്ന ഇവരെ ഞാൻ എൻ്റെ കുട്ടികൾ എന്നല്ലാണ്ട് ഞാൻ എന്താ വിളിക്കണ്ടേ?